ഈ പ്രണയമെന്ന് പറയുന്നത് എന്താണ്? ഒരാണും പെണ്ണും തമ്മിൽ സംസാരിക്കുന്നു, പ്രപ്പോസ് ചെയ്യുന്നു, ഇഷ്ടത്തിലാകുന്നു, ലിവിങ് ടുഗദർ. ചിലർ കല്യാണം കഴിക്കുന്നു. ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തമ്മിലുള്ള പ്രണയം, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ തമ്മിലുള്ള പ്രണയം, അല്ലെങ്കിൽ റിയൽ ലൈഫിൽ കണ്ട് പരിചയിച്ചിട്ടുള്ള പ്രണയങ്ങൾ, ഇതൊക്കെയല്ലേ പ്രണയം? എന്നാൽ ഇങ്ങനെയല്ല. ഒരു പ്രണയം എങ്ങനെയായിരിക്കണം, അതെങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നു എന്നത് മുതൽ നമ്മൾ എങ്ങനെ അവരോട് ഇടപഴകുന്നു, അല്ലെങ്കിൽ അവരെ പരിഗണിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വില നൽകുന്നു എന്നതിലാണ് വേണ്ടത്. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ വില നൽകാം. ആദ്യം ഒക്കെ സ്വീറ്റായിട്ട്, എന്താ പറയുക, ഈ പൈങ്കിളി ഭാഷയിൽ പറഞ്ഞാൽ ഈ ചക്കരെ, മുത്തേ, തേനെ എന്നുള്ള രീതിക്കുള്ളൊരു സംസാരമുണ്ടല്ലോ. ഇപ്പോഴത്തെ I mean ഈ ഒരു രീതി അനുസരിച്ചുണ്ട്. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. Tata, bye.